വലിയ പ്രതിഷേധം ദീപ്തി മേരി വർഗീസിനെ മാറ്റിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്.
വെട്ടിയെന്നാണ് പറയുന്നത്.
അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കെപിസിസി വെച്ച എല്ലാ മാനദണ്ഡങ്ങളും പൂർത്തിയാക്കിയാണ് ഞങ്ങൾ ഡിസിഷൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ദീപ്തിക്ക് അതൃപ്തി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ അതിൽ കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴേക്കും ഞങ്ങളെടുത്ത തീരുമാനം ശരിയാണെന്ന വിശ്വാസക്കാരാണ് ഞാൻ.
ഈ കോർ കമ്മിറ്റി ചേരുമെന്നൊക്കെ പറഞ്ഞ് ഉണ്ടായില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് പറ്റിച്ചു എന്നൊക്കെയാണ് അവർ ആക്ഷേപം.
ഇല്ല, കോർ കമ്മിറ്റി കൂടി പല പ്രാവശ്യം കോർ കമ്മിറ്റി കൂടി ചർച്ചകൾ നടത്തി. എല്ലാവരും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് കൗൺസിലർമാരുടെ അഭിപ്രായം എടുക്കണമെന്നൊരു ഡയറക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയും ഡയറക്ഷൻ എടുത്തതിന് ശേഷമാണ് കെപിസിസിയുമായും അതുപോലെ തന്നെ ലീഡർഷിപ്പുമായിട്ടൊക്കെ ആലോചിച്ചാണ് എടുത്തിട്ടുള്ളത്.
ഈ കൗൺസിലർമാര് ദീപ്തിക്ക് പിന്തുണ അറിയിച്ചില്ല എന്നുള്ളതാണോ നമുക്ക് മനസ്സിലാവുന്നത്? എത്ര അങ്ങനെ അല്ല, അഭിപ്രായം തേടിയിരുന്നു.
അല്ല, അതൊന്നും പറഞ്ഞാൽ ശരിയല്ലല്ലോ. എല്ലാവരും തേടിയിരുന്നു. ആ അഭിപ്രായം കൂടെ പരിഗണിച്ചാണ് ഈ ഡിസിഷൻ എടുത്തിട്ടുള്ളത്.
അല്ല, ഭൂരിപക്ഷ പിന്തുണ
ഭൂരിപക്ഷ ന്യൂനപക്ഷം അല്ലല്ലോ, നമ്മളിതിനകത്തൊരു പൊതുവായ സമന്വയം നോക്കുന്നത്. അപ്പം ഞങ്ങൾ പരസ്പരം ഇവിടെ അഭിപ്രായം എടുത്ത് അതുകൂടെ വെച്ച് സമന്വയത്തിൽ തന്നെയാണ് ഡിസിഷൻ വന്നിട്ടുള്ളത്.
ഈ അജയ് തറയിൽ പറയുന്നതേ ഗ്രൂപ്പ് മാനേജർമാർ കൗൺസിലർമാരെ ഭീഷണിപ്പെടുത്തി തലേദിവസം നടന്ന കാള രാത്രിയാണ്.
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്, അത് ശരിയല്ലെന്ന് മാത്രമേ എനിക്ക് പറയാറുള്ളൂ. അങ്ങനെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. എല്ലാവരും സ്വന്തമുള്ളവരല്ലേ. കുറേ പേര് പഴയ ആൾക്കാരാണ്. വന്നിരിക്കുന്ന വനിതകളൊക്കെ വളരെ ക്വാളിഫൈഡ് ആണ്, അവർക്ക് അവരുടെ അഭിപ്രായമുള്ളവരാണ്. അപ്പോൾ അവരവരുടെ അഭിപ്രായം പറഞ്ഞു. അത് മാത്രമല്ല, ഈ കെപിസിയുടെ വേറെ പരിഗണന പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കൂടെ എടുത്താണ് ഡിസിഷൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പരിഭവങ്ങൾ ഉണ്ടാവാം, പക്ഷെ അതൊക്കെ പാർട്ടിയുടെ ഒരു വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന അവസരത്തിൽ അവരിവിടെ ചിന്തിക്കണമെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. ഒരാളുടെ അനീതി കാണിച്ചെന്ന് വിശ്വാസം എനിക്കില്ല. എല്ലാവരുടെ നീതി കാണിച്ചിട്ടുണ്ട്.
അതിൽ
ഇനിയിപ്പോൾ കമ്മിറ്റീസ് വരാൻ പോകുന്നു, അതിലും തീർച്ചയായിട്ടും ഒരു മാനദണ്ഡം അനുസരിച്ച് അത് ആ കമ്മിറ്റിയൊക്കെ വരുള്ളൂ.
ദീപ്തി പ്രധാനമായിട്ടും പറയുന്നത് തന്നോട് ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ലീഡ് ചെയ്യണമെന്ന് പറഞ്ഞു. മേയർ സ്ഥാനമൊക്കെ പ്രതിപക്ഷ നേതാവ് തന്നെ ഉറപ്പ് നൽകിയിരുന്നതാണ്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ അറിയില്ല എന്നുള്ളതാണ്.
അത് അദ്ദേഹം തന്നെ പറയട്ടെ, എന്നോട് ചോദിച്ച കാര്യമുണ്ട്.
ഈ നേതൃത്വത്തിനെ എല്ലാം അറിയിച്ചതിന് ശേഷമാണ് ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്. കാരണം അവരോട് എന്തുകൊണ്ടൊരു ആശയവിനിമയം നടത്തിയില്ല എന്നുള്ളതാണ് അവര് പറയുന്നത്. ഒരു ഘട്ടത്തിലും അവരോട് ചോദിക്കുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും.
ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ളത്, ഞങ്ങൾ ഒരുമിച്ചുള്ള കമ്മിറ്റി സംസാരിച്ചിട്ടുണ്ട്. എന്നോട് DC president പറഞ്ഞത് എല്ലാവരോടും ആലോചിച്ചെന്ന് തന്നെ പറഞ്ഞത്.
ശരി,
ഈ ഗ്രൂപ്പുകളുടെ അതിപ്രസരം ഉണ്ടായിട്ടില്ല എന്നാണ്.
ഇല്ല, ഉണ്ടായിട്ടില്ല എന്ന് എന്നറിയാം. ഒന്ന്, ഗ്രൂപ്പ് ഇപ്പോൾ വലിയ പ്രസക്തി ഇല്ലല്ലോ. ഗ്രൂപ്പുകൾക്ക് പ്രസക്തി ഇല്ലെന്ന് എൻ്റെ അഭിപ്രായം. പക്ഷേ അതിൽ ഒരുമിച്ച് വന്ന ജയമല്ലേ അത്. ഇത്രയും വലിയ ഗ്ലാമർ ജയം ഉണ്ടായതിനു ശേഷം ആ ഒരു കല്ലടിക്കുന്നത് ശരിയല്ലല്ലോ. എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. എല്ലാവരുടെ താല്പര്യം സംരക്ഷിക്കപ്പെടും.
ഈ മുതിർന്ന നേതാവായിരുന്നല്ലോ ശരിക്കും ദീപ്തി, അവർ KPCC general സെക്രട്ടറിയാണ്. അപ്പോൾ എന്താണ് അവരുടെ അവഗണിക്കാൻ അവർക്ക് ഇടയായ കാര്യം എന്നുള്ളതാണ്. ഈ കൗൺസിലർമാരുടെ പിന്തുണ തന്നെയാണോ അവർക്ക്?
അല്ല, അതൊരു ഘടകമാണ്. പിന്നെ മറ്റു പല ഘടകവും വരുമല്ലോ അതിനകത്ത്, പല ഘടകങ്ങളുണ്ട്. അതിലൊരു ഘടകം തീർച്ചയായിട്ടും കൗൺസിലർമാരുടെ അഭിപ്രായം തന്നെയാണ്.
അതിന്റെ ഏറ്റവും പ്രയോറിറ്റി അതിന് കൊടുത്തു.
അത് പ്രയോറിറ്റി കൊടുക്കാതെ പറ്റില്ലല്ലോ. അച്ഛാ, ജയിച്ചു അത് പുതിയ ആൾക്കാർ മാത്രമല്ല, പഴയ കൗൺസിലെ ആൾക്കാരുണ്ട്, പലരും ജനറൽ സീറ്റ് ജയിച്ചവരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും കൂടെ അഭിപ്രായത്തിന് നമുക്ക് വില കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൗൺസിലർമാരുടെ അഭിപ്രായത്തിന് വില കൊടുത്തിട്ടുണ്ട്, അതുപോലെ കൺസൾട്ടേഷൻ നടത്തുന്നുണ്ട് വിവിധ തലങ്ങളിൽ. അതിൻ്റെ ആയിട്ടുള്ള ഔട്ട്കമാണ് ഈ തീരുമാനം എന്നാണ് എൻ്റെ വിശ്വാസം. അത് ഏറെക്കുറെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ് ഈ തീരുമാനം.
ദീപ്തിയുടെ പ്രധാന ആക്ഷേപം KPCC നിർദ്ദേശിച്ച മാനദണ്ഡങ്ങളൊന്നും പാലിച്ചില്ല. പ്രത്യേകിച്ച് ഒരു സീനിയർ നേതാവിനെ പരിഗണിക്കണം, അതോടൊപ്പം തന്നെ തർക്കമുണ്ടെങ്കിൽ ഒരു KPCC നിരീക്ഷകൻ എത്തണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും പരിഗണിക്കാതെ DCC ഒരു ഏകപക്ഷീയമായ തീരുമാനത്തിലേക്ക് പോയി എന്നുള്ളതാണ് അവർ പറയുന്നത്.
അത് ശരിയാണെന്ന്, അത് അവരുടെ വിശ്വാസമാണ്, അവരുടെ ഒരു വിഷമം കൊണ്ട് പറയുന്നതായിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും KPCC പരാതി കൊടുത്തു ഞാൻ ഇത് അറിയുന്നു, എന്നോട് പറഞ്ഞിട്ടില്ല, അറിയുന്നു. തീർച്ചയായിട്ടും അതൊക്കെ KPCC പരിശോധിക്കട്ടെ.
ഈ കൗൺസിലർമാരുടെ പിന്തുണ സംബന്ധിച്ച് അത് സംബന്ധിച്ചും അവരൊരു ആക്ഷേപം പറഞ്ഞത്, ഇപ്പോൾ ഇങ്ങനെ ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ ആണെങ്കിലും വേണുഗോപാലാണെങ്കിലും പറയുന്നത് മുഴുവൻ വിശ്വസനീയമല്ല എന്നൊരു ആക്ഷേപം അവർ പറയുന്നുണ്ട്.
അത് ആ കമ്മിറ്റിക്കകത്ത് അജയ് തറയിലുണ്ടായിരുന്നതാണ്, അദ്ദേഹം എന്തുകൊണ്ട് പങ്കെടുത്തില്ല? അവിടെ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടല്ലേ ഓരോ കൗൺസിലേഴ്സും പറയുന്നത്, അല്ലാതെ രഹസ്യമായിട്ട് കുമ്പസാരിക്കല്ലല്ലോ. അവിടെ വന്ന് ഞങ്ങൾ മൂന്നുപേരുണ്ടായിരുന്നു, അജയനോട് വരണ്ടായിരുന്നു. അപ്പോൾ അജയനോട് അറിയാമായിരുന്നു, അജയ് ഉണ്ടായിരുന്നെങ്കിൽ എന്താ അത് ഞാൻ പറയുന്നില്ല, അദ്ദേഹം അസൗകര്യം ഉണ്ടായിക്കാം, അദ്ദേഹം ഉണ്ടായില്ല.
ആളെ മനഃപൂർവ്വം വിട്ടു നിന്നു.
അപ്പോൾ അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ക്ലാരിറ്റി കിട്ടുമായിരുന്നു, എങ്ങനെയാണ് നമ്മുടെ കൗൺസിലേഴ്സിൻ്റെ വ്യൂസ് എന്നുള്ളത്.
അല്ല, ഈ പ്രധാനപ്പെട്ട യോഗത്തിൽ പങ്കെടുക്കാതെ പുറത്തു നിന്നിട്ട് ഇപ്പൊ വിമർശിക്കുകയാണ് അദ്ദേഹത്തെ.
എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്, മുതിർന്ന നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ കുറിച്ച് ചിന്തിക്കട്ടെ. അല്ല, എനിക്ക് വേറെ ഒരു പരാതി അതില്ല. അദ്ദേഹം വളരെ സീനിയർ ലീഡറല്ലേ.
ആ സമയത്ത് ഒരു
ലീഗ്
രാഷ്ട്രീയ
കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നോ അജയ് തറയിലുമായിട്ട്? ആ സമയത്ത് എന്തെങ്കിലും ആശയവിനിമയം?
ഞങ്ങൾ കമ്മിറ്റിക്ക് സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം DCC president coordinate ചെയ്യുന്നത്, അദ്ദേഹം കോർഡിനേറ്റ് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം.
ഇതിൽ മാത്രം ഘടകകക്ഷികൾ ഇപ്പോൾ പരാതിയായിട്ട് വന്നിരിക്കുന്നു.
ഞാനിപ്പോൾ ലീഗുമായിട്ട് സംസാരിക്കാൻ പോവാണ്. അത് നേരത്തെ തന്നെ നമ്മളവരോട് പറഞ്ഞിരുന്നു. പക്ഷേ കൊച്ചി നമ്മളൊരു സ്റ്റാറ്റസ് പറഞ്ഞിരുന്നത്, സ്റ്റാറ്റസ് അനുസരിച്ച് ഒരിക്കലും കൊച്ചിൻ കോർപ്പറേഷനിൽ അങ്ങനെ കൊടുത്തില്ല, കമ്മിറ്റീസ് കൊടുക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു അക്കാര്യം ഞങ്ങളെ അറിയിച്ചിരുന്നു. ഇപ്പോൾ ഇന്ന് ഞാൻ ചർച്ചയ്ക്ക് പോവുകയാണ് അവരുമായിട്ട്. അവർക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കും.
അല്ല, അവർ പറഞ്ഞൊരു പരാതി എന്ന് പറഞ്ഞത്, അതായത് ഇന്നലെ വൈകിട്ട് ഈ UDF ചേരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് ചേരുന്നതിന് മുൻപ് തന്നെ ഈ പ്രഖ്യാപനം,
UDF ചേരുമെന്നല്ല പറഞ്ഞത്. ഞാൻ നേരത്തെ സംസാരിച്ചു, നമുക്ക് കാണാമെന്ന് പറഞ്ഞത്. പക്ഷേ ഇന്നലെയാണ് അദ്ദേഹം പറയുന്നത് ഇന്നലെ വൈകിട്ട് വരുന്നു. അപ്പോഴേക്കും ഞങ്ങളുടെ ഡിസിഷനിലേക്ക് പോയി നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ, നിങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയല്ലേ, അപ്പോൾ പെട്ടെന്ന് ഡിസിഷൻ എടുക്കണ്ടേ?
അല്ല, അത് അവർ പറയുന്ന അവരുടെ ഒരു അഭിപ്രായം തേടുന്നതായിട്ട് മുന്നേ തന്നെ പ്രഖ്യാപനം, പിന്നെ അത് കഴിഞ്ഞിട്ട് ചർച്ച നടത്തുന്നതിന് എന്താ പ്രസക്തി എന്നാ പറയുന്നത്.
ഇല്ല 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 ഇല്ല, നേരത്തെ അവരോട് പറഞ്ഞിരുന്നു, ചില ബുദ്ധിമുട്ട് ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇവിടെ അങ്ങനെ ഒരു കൺവെൻഷൻ ഇല്ല. പക്ഷെ എന്നാലും അവരോട് സംസാരിക്കേണ്ടതാണ്, സംസാരിക്കാൻ പോകാൻ എൻ്റെ വിശ്വാസം. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കാണാൻ പോവാണ്.
ജില്ലയിലെ മറ്റു സ്ഥലങ്ങൾക്കും പ്രത്യാഘാതങ്ങളുണ്ടെന്നുള്ള ഉണ്ടാകുന്നുള്ളൊരു കൂടി അവർ പറയുന്നുണ്ട്.
ഉണ്ട്. ഇല്ല, ഇല്ല, അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരുമിച്ച് ജയിച്ചതല്ലേ അത്. പിന്നെ ഈ പ്രാദേശികമായിട്ടാണ് തീരുമാനങ്ങൾ മുഴുവൻ വരുന്നത്. അപ്പോൾ അവിടെ ജയിച്ചു വന്നവർക്ക് ഇത് മര്യാദ കൊണ്ടുപോകണമെന്നല്ലേ ആഗ്രഹമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ അവസാനിപ്പിക്കും. പ്രത്യേകിച്ച് ലീഗുമായി ആ തെറ്റിദ്ധാരണ പറഞ്ഞ് തീർക്കും. അതിലൊരു സംശയം ഇല്ല. അവർക്ക് കൂടെ അവരെ കൂടെ ഞങ്ങൾ കേൾക്കുമല്ലോ. UDF എല്ലാം കൂടെ ഒരുമിച്ചുള്ളതല്ലേ. അപ്പോൾ അവർക്കും ഈ പ്രാതിനിധ്യം കൊടുക്കും.
ഇപ്പൊ താങ്കൾ പറയുന്നത് ദീപ്തിക്ക് മേയർ സ്ഥാനം കിട്ടാത്തതിൽ ഒരു പരിഭവം മാത്രമാണ്, അതാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്.
ഇപ്പം ഇത്
അത് അവരല്ലേ പറയേണ്ടത്.
അല്ല, അവരുമായിട്ട് ഇനിയിപ്പോൾ സംസാരിക്കും, അല്ലെങ്കിൽ അവർ ആക്ഷേപം ഉണ്ടെങ്കിൽ അത് തീർക്കാനുള്ള ഇടപെടൽ.
അല്ല അല്ല, ആക്ഷേപം കൊണ്ട് തീർക്കേണ്ടത് KPCC ആണല്ലോ. KPCക്ക് പല അദ്ദേഹം വിളിച്ച് സംസാരിക്കട്ടെ.
ഈ സാമുദായിക സമവാക്യമാണ് ദീപ്തിയെ പുറത്താക്കിയത് എന്ന തരത്തിലൊരു വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
അത് ശരിയല്ല, അതൊന്നും ശരിയല്ല. എല്ലായിടത്തും അതൊക്കെ തന്നെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് ലോക്കൽ ബോഡി ഇലക്ഷൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ പരിഗണനകളിലും. അതുകൊണ്ട് അവർ പറഞ്ഞ മുഴുവൻ ഞങ്ങൾ ചെയ്തിട്ടുമില്ല. അങ്ങനെ ഒരു രീതി എടുത്തിട്ടില്ല. ഇത് പാർട്ടി സ്ഥിരമായി ചെയ്യുന്നതല്ലേ ഇത്.
അല്ല, മിനിമോളിനെ തെരഞ്ഞെടുത്തവർ എന്തായിരുന്നു ക്രൈറ്റീരിയ, അല്ലെങ്കിൽ എന്തായിരുന്നു അവരുടെ ഒരു പ്ലസ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
അല്ല, അവർ 4 പ്രാവശ്യം കൗൺസിൽ അംഗമായിരുന്നു. മറ്റേ വിമൻസ് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതും കൂടെയൊക്കെ പരിഗണിക്കുമല്ലോ.
ഡൊമിനിക്കേട്ടാ, ദീപ്തിയുടെ പല പരാമർശങ്ങളും നേതൃത്വത്തെ, ഡൊമിനിക്കേട്ടനടക്കമുള്ള ആളുകളെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പരാമർശമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്നല്ലെങ്കിൽ ദീപ്തി സംയമനം പാലിക്കേണ്ടതായിരുന്നില്ലേ? ഇതെന്താ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും? ഒരു മുതിർന്ന നേതാവാണല്ലോ നിങ്ങൾ.
അത് നിങ്ങൾ ദീപ്തിയോട് ചോദിക്കുക, അത്രേ പറയുന്നുള്ളൂ.
ദീപ്തി നിങ്ങളടക്കം പ്രതിക്കൂട്ടിലാക്കിയെന്ന് തോന്നുന്നുണ്ടോ ആ പരാമർശങ്ങൾ?
ഇല്ല, അങ്ങനെ ഒരു ബോധ്യം എനിക്കില്ല. ദീപ്തിക്ക് പരാതി കൊണ്ട് ദീപ്തി പറഞ്ഞു, അതിലും തെറ്റില്ല. ഇനി ദീപ്തി ചെയ്യേണ്ടത് KPCC പ്രസിഡന്റുമായിട്ട്, അവർ ജനറൽ സെക്രട്ടറി അല്ലേ, KPCC president പ്രതിപക്ഷ കണ്ട് സംസാരിക്കുക, അതല്ലേ പറ്റുള്ളൂ.
ഇതിപ്പോ വലിയ വിജയമല്ലേ, ഒരു മികച്ച വിജയമാണ്. അപ്പൊ അതിനുശേഷം ഇതൊക്കെ ഇത്തരത്തിലുള്ള കല്ലുകടിയൊക്കെ ഒഴിവാക്കുന്നത്
ഉണ്ടാകാൻ പാടില്ലാത്തതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ആരും ഉണ്ടാക്കിയതല്ലല്ലോ അത്. ഈ ആഗ്രഹങ്ങളെല്ലാവർക്കും വരും, പക്ഷെ തീരുമാനം ഒന്നല്ലേ വരുള്ളൂ. അപ്പം അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
എത്ര ദിവസത്തിനുള്ളിൽ ഇത് പരിപാടിയൊക്കെ ഈ പറയുന്ന ഒരു തർക്കങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ പറ്റുന്നുള്ള?
തർക്കമൊക്കെ മിക്കവാറും കഴിഞ്ഞല്ലോ. ഇപ്പോൾ 26-ാം തീയതി മേയർ ഇലക്ഷൻ നിങ്ങൾ അവിടെ കാണുമല്ലോ. ഒരു അങ്ങനെ വലിയ പ്രശ്നമില്ല. അത് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇത്ര വലിയൊരു ഗ്ലാമറസ് വിജയത്തിന് ശേഷം നമ്മൾ സംയമനം പാലിക്കുക. അപ്പം ഞങ്ങളൊക്കെ തന്നെ ഒന്നും പറയുന്നില്ലല്ലോ, എല്ലാവരും സംയമനം പാലിക്കണം. ഇത് പാർട്ടിയുടെയും മുന്നണിയുടെയും. ഇനിയിപ്പോൾ 3 മാസം എണ്ണിച്ചിട്ട് പോകണ്ട. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ച ഇതേ വിക്ടറി തന്നെ അസംബ്ലി ഇലക്ഷൻ നമുക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് വിശ്വാസം ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ തീരുമാനമായി യോജിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ കൊച്ചിയിലെ പുതിയതായി ഒരു പവർ ഗ്രൂപ്പ് രൂപപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് അജയ് തറയിൽ പറഞ്ഞു. അങ്ങനെ താങ്കൾ
എനിക്കറിയില്ല, അദ്ദേഹത്തെ ചോദിക്കുന്നത് എനിക്കറിയില്ല അതിനെക്കുറിച്ച്.